സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ തുടങ്ങുന്നവരും ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നല്ല രീതിയിൽ ട്രേഡ് ചെയ്യുന്നവരും നിക്ഷേപിക്കുന്നവരും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് I P O എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് I P O എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ്. എന്താണ് I P O? അപ്പോൾ എങ്ങനെയാണ് നമുക്ക് Angel One app വഴി ഒരു I P O apply ചെയ്യുന്നത്, അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഓൾ എന്ന് പറയുന്ന ബെൽ ഐക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് വീഡിയോ ഡീറ്റെയിൽസും ലൈവ് സെക്ഷനിലുള്ളതും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണ് I P O എന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ Angel One ആപ്ലിക്കേഷനകത്താണ്, അതായത് ഏഞ്ചൽ വണ്ണിൻ്റെ വെബ് പ്ലാറ്റ്ഫോമിനകത്തും അതുപോലെ കമ്പ്യൂട്ടറിലുമാണ് നമ്മൾ എന്താണ് I P O എന്നും എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നും കാണിക്കുന്നത്. വളരെ വളരെ സിമ്പിളാണ്. I P O എന്ന് പറയുന്നത് ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് പ്രൈവറ്റ് ആയിട്ടുള്ള കമ്പനികൾ പൊതു സ്റ്റോക്ക് മാർക്കറ്റിൽ വ്യാപാരം ചെയ്യപ്പെടുക, അതിൻ്റെ ഓഹരികൾ വ്യാപാരം ചെയ്യപ്പെടുമ്പോൾ നമുക്ക് ആ കമ്പനിയുടെ ഓഹരികളിൽ പങ്കാളികളാവുന്നതിന് വേണ്ടി ഈ വേണ്ടി വരുന്ന, അതായത് പ്രൈവറ്റ് കമ്പനികൾ സാധാരണ ജനങ്ങൾക്കും അതിൻ്റെ ഓഹരികൾ വാങ്ങുന്നതിന് വേണ്ടി സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഈ റീറ്റെയിലായിട്ടുള്ള നമ്മളെ പോലെയുള്ള ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്ന ആൾക്കാർക്ക് ഈ പ്രൈവറ്റ് കമ്പനികൾ ആദ്യ പ്രാരംഭ നിക്ഷേപത്തിൽ ഒരു ഓഫറായിട്ട് നമുക്ക് കുറച്ച് പ്രാരംഭ വിലയിൽ തന്നെ നമുക്ക് വാങ്ങുന്നതിന് ഒരു ഓഫർ വയ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് തന്നെ പറയുന്നത്. അപ്പോൾ അതായത് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റ്, ചുരുക്കി പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ആദ്യമായിട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന കമ്പനികളിൽ നമുക്ക് ഫസ്റ്റ് തന്നെ അതിൻ്റെ സ്റ്റോക്കുകൾ ഒരു നിശ്ചിത എമൗണ്ടിന് നമുക്ക് ലേലം വിളിക്കുന്നത് പോലെയൊക്കെ തന്നെയാണ് നമുക്കതിൽ അപ്ലൈ ചെയ്യുകയും നമുക്കത് ലഭിക്കുകയും ചെയ്യുന്നതിനെയാണ് I P O എന്ന് പറയുന്നത്. നമുക്ക് വെബ് പ്ലാറ്റ്ഫോമിലാണെങ്കിൽ നമുക്ക് ഏഞ്ചൽ വണ്ണിൻ്റെ ആപ്പിനകത്ത് വളരെ സിമ്പിളായിട്ട് I P O ഒന്ന് ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കാണാം. നമ്മൾ മൊബൈൽ സ്ക്രീനിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ കൂടുതൽ ആൾക്കാർ മൊബൈലിലാണല്ലോ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ആയിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് താഴേക്ക് വരുമ്പോൾ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ദാ ഇവിടെ I P O എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും. നമ്മൾ I P O എന്ന് പറയുന്ന ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോൾ I open I P Os എന്ന് പറഞ്ഞിട്ട് പത്തെണ്ണം കാണാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ പത്തെണ്ണായിരിക്കില്ല, ചിലപ്പോൾ അഞ്ചെണ്ണം എന്നായിരിക്കും, ആറെന്നായിരിക്കും, ചിലപ്പോൾ പതിനഞ്ചെന്നായിരിക്കും. അതായത് ഓരോ കമ്പനികളും ലിസ്റ്റ് ചെയ്യുമ്പോൾ പുതുതായിട്ട് ലിസ്റ്റ് ചെയ്യുന്ന കമ്പനികൾ മാത്രമല്ല, ചില കമ്പനികൾ സ്പ്ലിറ്റ് ചെയ്യും. അതായത് H D F C bank തന്നെ H D F C housing ഫിനാൻസായിട്ട് രണ്ടായിട്ട് ലിസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ഒന്ന്, അല്ലെങ്കിൽ ജിയോയും റിലയൻസും തമ്മിൽ. അപ്പോൾ ഇങ്ങനെയുള്ള പല കമ്പനികൾ ഒന്നാകുമ്പോഴും അതുപോലെ തന്നെ ചിലപ്പോൾ അവയുടെ ഈ ഒരു മറ്റൊരു കമ്പനിയിൽ ലയിക്കുമ്പോഴൊക്കെ വരാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഒരു കമ്പനിയുടെ ഓഹരികൾ വാങ്ങുന്നതിന് വേണ്ടി പൊതു പൊതുവായ രീതിയിലേക്ക് കമ്പനി മാറുന്നത് എന്തിനാണ് എന്ന് പലർക്കും സംശയം ഉണ്ടാവും. അവർക്ക് ഇതിൻ്റെ ലാഭം അല്ലെങ്കിൽ നഷ്ടം ഉണ്ടാവില്ലേ എന്ന്. പല പല കാര്യങ്ങൾക്കാണ് I P O വഴി ഫണ്ട് സമാഹരിക്കുന്നത് കമ്പനികൾ. അതായത് പൊതുമ പൊതു ആയിട്ടുള്ള പൊതു പൊതുജനങ്ങൾക്ക് വേണ്ടി ഈ കമ്പനിയിൽ ഓഹരികൾ വാങ്ങുന്നതിന് വേണ്ടി തുറന്നു കൊടുക്കുന്നത്. പ്രധാനമായിട്ടും ഒന്നാമത്തെ കാര്യം ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പുതുതായിട്ട് വരുന്നതാണ്. ഇപ്പോൾ I P ഒയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് Bajaj housing finance, Cross limited, Tolines tyres, ഇത് കേരള കമ്പനിയാണ്. അപ്പോൾ പിന്നെ ശ്രീ തിരുപ്പതി ബജാജ് അഗ്രോ ട്രേഡിംഗ്. അപ്പോൾ ഇങ്ങനെ കുറേയധികം കമ്പനികൾ പുതുതായിട്ട് ഇതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ കമ്പനികൾ വരുന്നത് ഇങ്ങനെ ലിസ്റ്റ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ public offer I P O സംഘടിപ്പിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ അവർ ഇപ്പം നിലവിലുള്ള കമ്പനി കമ്പനിയിലുള്ള പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും. അതായത് പുതിയൊരു കുറേ ബ്രാഞ്ചുകൾ കൂടെ തുടങ്ങുന്നതിനോ അല്ലെങ്കിൽ ചിലപ്പോൾ ചില കമ്പനികളെന്ന് പറഞ്ഞാൽ നഷ്ടത്തിലായിരിക്കും ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നഷ്ടം കുറയ്ക്കുന്നതിന് വേണ്ടി അവർ അവരുടെ മൂലധനം കുറച്ചാണല്ലോ ഇങ്ങനെ കൊടുക്കുന്നത് മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ആയിട്ട്. അപ്പോൾ അവരുടെ നഷ്ടം കുറയ്ക്കുകയും നമ്മളത് വാങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ വില കൂടുന്നതിനനുസരിച്ച് ആ കമ്പനി നഷ്ടത്തിൽ നിന്ന് തിരികെ വരുന്നതിന് വേണ്ടിയൊക്കെ ഇത്തരത്തിൽ I P ഒകൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടായിരുന്നാലും ഈ I P ഒകൾ വാങ്ങുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഗുണങ്ങളുമുണ്ട്, അതിൻ്റേതായ ദോഷങ്ങളുമുണ്ട്. ഇത് നമുക്കൊരു ലോട്ട് സൈസായിട്ടായിരിക്കും വാങ്ങാൻ പറ്റുന്ന. ഇത് ലിസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് വാങ്ങാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇപ്പോൾ ബജാജ് ഹൗസിംഗ് ഫിനാൻസ് ഉദാഹരണത്തിന് ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതിവിടെ കണ്ടോ, ഇരുന്നൂറ്റി പതിനാല് ഷെയറാണ് നമ്മൾ ഒരുമിച്ച് വാങ്ങേണ്ടത്. അപ്പോൾ I P ഒകളിൽ പ്രധാനമായിട്ടും നമുക്ക് കുറച്ചധികം ഫണ്ട് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ ഇതിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ദോഷവശം എന്ന് പറയുന്നത്, നമ്മൾ ഇത് വാങ്ങിയതിന് ശേഷം പ്രാരംഭ വിലയ്ക്ക് ശേഷം മാർക്കറ്റ് ഒരു നെഗറ്റീവ് മാർക്കറ്റാണ്, താഴേക്ക് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഈ കമ്പനിയിൽ നമ്മൾ വാങ്ങിയ ഷെയറിൻ്റെ വിലയും പെട്ടെന്ന് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില കമ്പനികൾ ലിസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ വലിയൊരു കമ്പനിയുടെ ഹൈപ്പ് കൊടുത്ത് പരസ്യമൊക്കെ കൊടുത്തിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അത്തരത്തിൽ പേ ടി എം ഒക്കെ വന്നതുപോലെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, എല്ലാ ആൾക്കാരും പൊതുജനങ്ങൾ ഒരു ഒരുപാട് ആൾക്കാർ ഇത് വാങ്ങാറുണ്ട്. വാങ്ങിയതിന് ശേഷം ലിസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിന് അത്രയും വാല്യൂ ഇല്ല എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാരെ തിരിച്ചു വിൽക്കുകയും അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് ഹോൾഡ് ചെയ്ത് വച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് നഷ്ടം വരാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് I P O വഴി നമുക്ക് ഫണ്ട് നമുക്ക് ഏതെങ്കിലും ഷെയറുകൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിരിക്കുക കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾ ഒരു അക്കൗണ്ട് ഡീമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. ഡീമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് I P O ഇതുപോലെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ കാണുന്ന I P ഒകളായിരിക്കില്ല അടുത്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് കാണുന്നത്. അത് അപ്പോഴത്തേക്കും ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ലിസ്റ്റ് ചെയ്ത സംഭവങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഞാനിവിടെ കമ്പ്യൂട്ടറിൽ കാണിക്കുന്നുണ്ട്, കണ്ടോ. ഇതൊക്കെ കഴിഞ്ഞ നൂറ്റി തൊണ്ണൂറ്റാറ് സബ്സ്ക്രിപ്ഷൻ ആണ് ഇത്ര ഇങ്ങനെ ആ ഒരു പെർസെൻറ്റേജിലാണ് ഇതിൻ്റെയൊക്കെ ലിസ്റ്റ് ചെയ്ത ചെയ്യപ്പെട്ടത്. ഇതിൻ്റെ ആ പ്രൈസ് റേഞ്ചൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്കിത് വാങ്ങേണ്ടതെന്ന് നോക്കാം. വളരെ വളരെ സിമ്പിളാണ്. ഞാൻ ആദ്യം മൊബൈൽ ഫോണിൽ കാണിച്ചു തരാം. ഇതാ ഇവിടെ മൊബൈൽ സ്ക്രീനിൽ നോക്കുക. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം മെയിൻ ഇൻ്റർഫേസ് വന്നിട്ട് നമുക്കിവിടെ I P O എന്ന് പറഞ്ഞ സെക്ഷൻ കാണാം. നമ്മളതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിത് ഇതുപോലെ കാണാം. അപ്പോൾ ഉദാഹരണത്തിന് ഇതാ ഇവിടെ കുറേ എണ്ണം കൊടുത്തിട്ടുണ്ട്. ഞാനിതാ ഇവിടെ ബജാജ് ഹൗസിംഗ് ഫിനാൻസ് ലിമിറ്റഡ് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ ഒരു സംഭവം വരും. അപ്പോൾ ഇതിന് നമുക്ക് ഇതിൻ്റെ ഒരു പോരായ്മ, ഈ I P ഒകൾ പങ്കെടുക്കുമ്പോഴുള്ള പോരായ്മകളെന്ന് പറയുന്നത് നമുക്കിതിൻ്റെ ഒരു പഴയകാല ചരിത്രം അറിയില്ലായിരിക്കും. അതായത് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു ട്രെൻഡിങ് ഒന്നും അറിയാതെയാണ് നമ്മൾ ഈ ഒരു ഇത്തരത്തിലുള്ളതിൽ നമ്മൾ ചേരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശം എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ആ കമ്പനിയെ പറ്റി പഠിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ ഇതാ ഇതുപോലെയുള്ള ഈ സംവിധാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് മെയിൻ ബോർഡ് മിഡ് ക്യാപ്പ് ആയിട്ടുള്ള ഒരു കമ്പനിയാണിത്. ഫിനാൻസ് മേഖലയിലുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് നമുക്ക് പ്രാരംഭമായിട്ട് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ കമ്പ്യൂട്ടറിലാണെങ്കിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതേ സംഭവം തന്നെയാണ്. മിനിമം റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് അറുപത്താറ് രൂപ മുതൽ എഴുപത്തി ഏഴ് എഴുപത് രൂപ, അറുപത്താറ് ടു എഴുപതിനകത്തായിരിക്കും ഇത് ലിസ്റ്റ് ചെയ്യുമ്പോൾ വരുന്നൊരു പ്രൈസ്, ഓഫറിങ് പ്രൈസ് പറയുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി പതിനാല് രൂപയാണ് ഒരു ഷെയറിൻ്റെ, ഇരുന്നൂറ്റി പതിനാല് പതിനാല് ആണ് ഒരു ലോട്ട് സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അറുപത്താറ് എഴുപത്തേഴ് എഴുപത് രൂപ സംതിങ് വെച്ചിട്ടുള്ള ഇരുന്നൂറ്റി പതിനാല് ഷെയർ നമുക്ക് ഒരുമിച്ച് വാങ്ങേണ്ടതായിട്ട് വരും ഫസ്റ്റ് ഇത് ചെയ്യാൻ വേണ്ടി. ഇഷ്യൂ സൈസ് എന്ന് പറയുന്നത് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയാണ്. അപ്പോൾ ഓഫർ ടൈപ്പ് ഒന്നുമില്ല, I P O type booking building building എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് പതിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി നാല് രൂപ വേണം എന്ന് പറഞ്ഞു. മാക്സിമം നമുക്ക് പരമാവധി ഈ കമ്പനിയിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് പതിമൂന്ന് ലോട്ടാണ്, ലോട്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു ആയിരത്തി തൊള്ളാ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയായിട്ട് വരും. ഇനി നമുക്ക് ഇതിൻ്റെ ഇമ്പോർട്ട ഇമ്പോർട്ടൻറ്റ് ഡേറ്റുകൾ നോക്കാം. ഇതിപ്പോൾ ഞാനിത് ഉദാഹരണം കാണിക്കുന്നത് നിങ്ങൾക്ക് ഏത് I P O പങ്ക് ചേരണമെങ്കിലും ഇതാ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഈ ഓഫർ സ്റ്റാർട്ട് ചെയ്തത് ഒൻപതാം തീയതിയാണ്. അപ്പോൾ അടുത്ത പതിനൊന്നാം തീയതിയാണ് ഈ ഓഫർ I P O അവസാനിക്കുന്നത്. അപ്പോൾ പലർക്കും സംശയമാണ്, നമ്മളിത് അപ്ലൈ ചെയ്തു, നമ്മുടെ ഫണ്ട് പോയി, അല്ലെങ്കിൽ പൈസ വന്നിട്ടില്ല എന്ന്. അപ്പോൾ അലോട്ട്മെൻറ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനൊന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ദിവസം. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നത് പതിനാറാം തീയതിയാണ്. അപ്പോൾ ഒൻപതാം തീയതി വാങ്ങുന്നുണ്ടെങ്കിലും പതിനാറാം തീയതിക്ക് ശേഷമായിരിക്കും നമുക്ക് ഈ സ്റ്റോക്ക് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ കാണാൻ പറ്റുന്നതും അതുപോലെ തന്നെ നമുക്കതിനെ സെല്ല് ചെയ്യാനൊക്കെ പറ്റുന്നത്. ചില ഇതിൽ ചിലപ്പോൾ ചില കമ്പനികൾ ഇതിൽ ലോക്ക് ഇൻ പീരീഡ് ഉണ്ടാവും. അങ്ങനെയുള്ളത് അവിടെ എഴുതിയിട്ടുണ്ടാവും ലോക്കാണെന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു ലോക്ക് ഇൻ പീരീഡ് ചിലപ്പോൾ മൂന്ന് മാസമോ ഒരു വർഷമൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ആ ഒരു കാലയളവ് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും വിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വരുന്ന മെയിൻ സംഭവം. പിന്നെ ദാ ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് bidding closed in day two day, രണ്ട് ദിവസം മാത്രം. അപ്പോൾ ഇത് ഓരോന്നിനും വ്യത്യസ്തമായിട്ടായിരിക്കും വരുന്നത്. പിന്നെ നമുക്ക് ഈ കമ്പനിയെക്കുറിച്ച് മനസ്സിലാക്കാൻ ചെറിയ രീതിയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇതുപോലെ വായിച്ചു നോക്കാം. പിന്നെ സ്ട്രെങ്ത് ആൻഡ് റിസ്ക് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പല ഫാക്ടറുകളും ഉണ്ടാവും ഇതിന് ഇത് സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് സ്ട്രെങ്തും രണ്ട് റിസ്ക് ഫാക്ടറുകളും ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കമ്പനി റിപ്പോർട്ട് നമുക്ക് പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. ദാ ഇവിടെ ബജാജ് ഹൗസിംഗ് ഫിനാൻസ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ആ കമ്പനിയുടെ ഒരു അഞ്ഞൂറ്റി അറുപത് പേജുള്ള ഒരു പി ഡി എഫ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ കമ്പനിയെ പറ്റി പൂർവ്വകാല ചരിത്രം കംപ്ലീറ്റ് നമുക്ക് അതിൽ നിന്ന് പ്രോഫിറ്റ്, returns കിട്ടിയത്, ലോസ് എത്രയാണ്, വിറ്റുവരവ് എത്രയാണ്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. ഇംഗ്ലീഷിലായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇവിടെ മുകളിൽ എച്ച് ഐ എൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ തന്നെ എംപ്ലോയി, അതായത് ഇത് കൊടുക്കുന്ന സമയത്ത് എംപ്ലോയിക്ക് ഡിസ്കൗണ്ട് ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഷെയർ ഹോൾഡർ പാറ്റേൺസ് ഇതെങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഇവിടെ കണ്ടോ, അപ്ലൈ now എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ ഷെയർ ഹോൾഡറാണ്, നമ്മൾ റീറ്റെയിൽ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നമുക്ക് ഇവിടെയാണ് സെലക്റ്റായി വന്നത്. അപ്പോൾ നമുക്കിവിടെ റീറ്റെയിലും കൊടുക്കാൻ പറ്റും, ഷെയർ ഹോൾഡറായിട്ടും കൊടുക്കാൻ പറ്റും. അപ്പോൾ സാധാരണ നമുക്കിത് വിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റീറ്റെയിലായിരിക്കും നമ്മൾ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഷെയർ ഹോൾഡറിൽ കൊടുത്തു കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. നമുക്കത് വിൽക്കുന്നതിന് കുറച്ചൊരു ഒരു വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ switch in to buy more lots modify കൊടുക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. ബിഡ് പ്രൈസ് എഴുപത് രൂപയാണ് നമ്മളിവിടെ വച്ചിട്ടുള്ളത്. അതിനുശേഷം നമുക്കിവിടെ entry U P I I D, നമ്മുടെ യു പി ഐ ഡി നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതായത് നമുക്ക് ഏത് ബാങ്കിൽ നിന്നാണോ ഇത് പൈസ അതിലേക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ആ യു പി ഐ ഡി നമ്മളവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടോ, apply for I P O എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ അപ്ലൈ ചെയ്തു. ഓക്കെ, പേയ്മെൻറ്റ് മാൻഡേറ്റ് വരും. അതായത് you will receive a payment mandate on your U P I app soon എന്ന് പറഞ്ഞ് കാണും. അത് കഴിഞ്ഞ് നമുക്ക് വ്യൂ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നോക്കാം. സ്റ്റാറ്റസ് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഇതാ ഇതുപോലെ ആയിരിക്കും കിടക്കുന്നത്. ഇനി നമുക്കിത് എപ്പോൾ വേണമെങ്കിലും ക്യാൻസൽ ചെയ്യാൻ പറ്റും. അതായത് ഈ പന്ത്രണ്ടാം തീയതിക്ക് മുൻപ് നമുക്കിതിനെ ക്യാൻസൽ ചെയ്യാം. ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിത് ആവശ്യമില്ല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ക്യാൻസൽ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിത് മോഡിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമുക്കിതിൽ കൂടുതൽ ലോട്ട് സൈസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്കിതാ ഇവിടെ കണ്ടോ, ഇതാ ഇവിടെ പ്ലസ് ബട്ടൺ ഇങ്ങനെ നമുക്ക് ക്ലിക്ക് ചെയ്ത് നമുക്ക് ലോട്ട് സൈസ് കൂട്ടാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നമ്മളിപ്പം കൊടുത്ത യു പി ഐ ഡി ഇല്ലേ, ആ യു പി ഐ ഡിയിൽ നമുക്ക് എന്ത് സം ഫണ്ട് ഉണ്ടായിരിക്കണം. അതായത് ആ പൈസ നമ്മൾ ഉറപ്പായിട്ടും ഉണ്ടായാൽ മാത്രമേ നമുക്കത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ആ സമയത്ത് നമുക്കത് കിട്ടുകയുള്ളൂ. ആ ഒരു കാര്യം കൂടെ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ I P ഒകൾ വാങ്ങുന്നത്. നമ്മളിതുപോലെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ വീണ്ടും I P ഒയിൽ എടുത്തിട്ട് your applications എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മളിത് ഇത് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ കാണാം I P O application submitted, you will receive the payment mandate on your U P I app soon എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ നമുക്കിനി നമ്മുടെ യു പി ഐ ആപ്പ് നമ്മൾ ഏതാണോ യു പി ഐ ഡി കൊടുത്തത് അതിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻസിലോ വന്നിട്ടുണ്ടാവും. അല്ല എങ്കിൽ നമുക്കിവിടെ ഹിസ്റ്ററി നമ്മുടെ ഏത് ആപ്പാണോ ഉപയോഗിക്കുന്നത് അവിടെ മാൻഡേറ്റ് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്ലിക്ക് ചെയ്ത് നമ്മളത് എനേബിൾ ചെയ്ത് കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓപ്ഷൻ വരുമ്പോൾ അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു സമയം വരുമ്പോൾ അത് ആയിക്കോളും. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ I P ഒകളിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിനാണ് ഇത് വരുന്നതെങ്കിൽ നമുക്ക് കിട്ടും. അല്ല എങ്കിൽ അത് തിരിച്ച് നമുക്ക് ആ പൈസയൊന്നും നഷ്ടപ്പെടില്ല, നമുക്ക് ആ പൈസ പോവുകയില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത് ലിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഉറപ്പായിട്ടും കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് I P O പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ ആരെങ്കിലും എന്താണ് I P O, എങ്ങനെയാണ് Angel One ആപ്ലിക്കേഷനകത്ത് I P ഒയിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.